അച്ഛൻ വന്നു കൈ രണ്ടുപേരെയും പിടിപ്പിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, ശുഭേതിഥൗ ധർമ്മപ്രജാ സമ്പത്തയെ ഏകവിംശതി കുലോദ്ധാരണായ വരസ്യ പിതുഃ ഋണമോചനായ ച കന്യകാദാനം അഹം കരിഷ്യേ. ഈ ശുഭമായ തിഥിയെങ്കിൽ, ഈ നല്ല ദിവസത്തെങ്കിൽ, ഈ നല്ല മംഗള സമയത്ത് ധർമ്മപ്രജാസമ്പത്തെ, നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്നതെന്ന് അച്ഛൻ പറഞ്ഞില്ല. ധർമ്മത്തെ ആചരിക്കുന്ന, എല്ലാ വേദങ്ങളും ഉപനിഷത്തുകളും പറയുന്ന ധർമ്മത്തെ ആചരിക്കുന്ന പ്രജകളാവുന്ന സമ്പത്ത് നിങ്ങൾക്കുണ്ടാകട്ടെ. ഏകവിംശതി കുലോദ്ധാരണായ, നിങ്ങളിൽ കൂടിയും നിങ്ങളുടെ കുലത്തിൽ കൂടിയും 21 തലമുറ വരെയുള്ളതായ മരിച്ചുപോയവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും പൂർണ്ണമായും സുഖമുണ്ടാകട്ടെ. വരസ്യ പിതുഹു ഋണമോചനായ, ഈ വരന്റെ പിതൃക്കൾക്ക് കടം തീരട്ടെ. എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവരെല്ലാവർക്കും മരിച്ചു പോയിരിക്കുന്നവരൊക്കെ അവർക്കൊക്കെ നമ്മൾ ചെയ്യാനുള്ള കടങ്ങളുണ്ട്. അതുപോലെ മോൻ തന്റെ അച്ഛനോടും അമ്മയോടും ചെയ്യേണ്ടതായ കടമകളുണ്ട്, കടങ്ങളുണ്ട്. ആ കടങ്ങൾ മുഴുവൻ നിങ്ങൾ വീട്ടുവാൻ വേണ്ടിയിട്ട് കന്യകാദാനം അഹം കരിഷ്യേ, ഞാനിതാ കന്യകയെ നിനക്ക് തരുന്നു എന്ന് പറഞ്ഞാണ് അച്ഛൻ കൊടുത്തത്. അച്ഛൻ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? നാളെ കൊണ്ട് നാളെ പറഞ്ഞ് നാളെ ഞാനങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞേക്കരുത്, ഞാനങ്ങനെ കേട്ടിരുന്നു മോനും പറഞ്ഞേക്കരുത്. ഇത് കഴിഞ്ഞപ്പോൾ മോൻ പറയുന്നായിരുന്നു ശുഭേദിതോ ധർമ്മപ്രജാ സമ്പത്യർത്ഥം. അല്ലേ അച്ഛ, ഈ നല്ല തിഥി, ഈ നല്ല മുഹൂർത്തമെങ്കിൽ ധർമ്മപ്രജാ സമ്പത്ത് ഉണ്ടാകുന്നതിനെക്കൊണ്ട് സ്ത്രീയെ ഉദ്ദഹി, ഞാനിതായി സ്ത്രീയെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ആ മോൻ സ്വീകരിക്കുകയും ചെയ്തത്. ഇതാണ് വിവാഹത്തിൻ്റെതായ ചടങ്ങ്. ഇതിനെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഒരു വധുവും വരനും ഒരുപോലെ സ്നേഹബുദ്ധിയ പരസ്പര ധാരണയോടുകൂടി, അതുപോലെ തന്നെ പറയുന്നത് സ്നേഹമാകുന്ന താലിയും പരസ്പര ധാരണയാകുന്ന ചരടിൽ സ്നേഹമാകുന്ന താലി കോർത്ത് കെട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്. അതങ്ങനെ ജീവിതം മുന്നോട്ട് നീക്കിയാൽ ഒരിക്കലും കുടുംബത്തിൽ യാതൊരുവിധ അലോഹ്യങ്ങളും ഉണ്ടാവുകയില്ല. അങ്ങനെ കഴിയുന്നവർക്ക് ജീവിക്കുവാനുള്ള ആ അവസരം ശ്രീനാരായണ ഗുരുദേവനും ലക്ഷ്മി നാരായണ മൂർത്തി വിഘ്നേശ്വരനും ഒക്കെ അനുഗ്രഹിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി വധുവരന്മാർക്ക് എന്തെങ്കിലും വല്ലതും കൊടുക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കയറി പോരാ.